ഏതാണെന്ന് എനിക്കറിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഈ പയം പുഴുങ്ങണം, അത് ഈ കുട്ടികളെയൊക്കെ ഒരു വീട്ടിലേക്ക് കയറി ചെന്നിട്ട് കുട്ടികളെ അപ്പം അപ്പോൾ കുട്ടികളൊക്കെ പറയാം പയം പുഴുങ്ങണം, പുഴുങ്ങിയാലേ കൊസു.
പയം പുഴുങ്ങിയില്ലല്ലേ? പുഴുങ്ങണം, അപ്പോഴേ ഒരു കൊസി ഉണ്ടാവുള്ളൂ.
നമ്മുടെ നാടുകളിലൊക്കെ ഇഷ്ടം പോലെ നല്ല നല്ല കലാകാരന്മാരുണ്ട്. അതിലൊരു കലാകാരനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നത്. മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട രമേഷ് കുമാർ, എം രമേഷ് കുമാർ അല്ലേ?
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ആ, എന്ത് പറയുന്നു?
എന്താ പരമസുഖം പരമസുഖം.
ആ, ഇപ്പോൾ വർക്കുകളൊക്കെ?
ഒന്നും പറയാനില്ലല്ലോ. വർക്കുകളൊക്കെ അങ്ങനെയൊക്കെ സാമൂഹ്യത്തിൽ അങ്ങനെ പോകുന്നുണ്ട്,
ആ, സിനിമ കുഴപ്പമില്ല.
കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
ആ, ഇപ്പം അടുത്ത് ആ
കുറച്ച് പടങ്ങളൊക്കെ അസോസിയേറ്റ് വർക്ക് ചെയ്തു, കുറച്ച് പടങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
അങ്ങനെ ഫുൾ ടൈം.
ഇപ്പം നമ്മൾ വഴിക്കടവുന്നൊരു സിനിമ ഷൂട്ട് ചെയ്തല്ലോ, അത് അഭിനയിച്ചിട്ടുമുണ്ട് പന്തം.
പന്തം
അത് റിലീസായിട്ടില്ലല്ലോ അതിൻ്റെ.
ഇല്ല ഇല്ല ഇല്ല, അത് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പണികളൊക്കെ കഴിഞ്ഞു. റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണെന്ന് എനിക്കറിയാൻ പറ്റിയത്. O T T O T T ആയിരിക്കും ചിലപ്പം.
ആ, അതുപോലെ ആ അതുപോലെ നമ്മളെ ഇവിടെ മമ്പാട് കോളേജിൽ ചെറിയ ആ എങ്കിലും ആ സിനിമ ആ പിന്നെ അസോസിയേറ്റ് ആയിട്ട് അല്ലേ?
മമ്പാട് ആ ചെറിയ പടം, ആ കോളേജ് ചെറിയ ആ ചെറിയൊരു ക്യാരക്ടർ ക്യാരക്ടർ അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അസോസിയേറ്റ് ഡയറക്ടർ കുറച്ച് പടങ്ങൾ ഇപ്പോൾ നോണ എന്ന പടം already O T T C space O T ടിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അസോസിയേറ്റ്. ആ ആ
അതിന് മുമ്പ് മദർ മേരി എന്ന പടം വിജയ് ബാബുവിൻ്റെ, നോണ ഇന്ദ്രൻസേട്ടൻ്റെ പടം,
ആ ആ അതെ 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 വയനാട്.
മദർ മേരി വിജയ് ബാബു, പിന്നെ ഇപ്പം മെമ്മറി പ്ലസ് അനീഷ് ഏട്ടനൊക്കെ അനീഷ് മേനോനും അന്നു ആൻ്റണിയൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് കുറച്ച് പടം എട്ട് പത്ത് പടങ്ങൾ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ,
അതൊക്കെ ഇപ്പോൾ കാരണം കാര്യം ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞ് പറയില്ലേ അല്ലേ?
അതെ അതെ അതെ. ആ, പിന്നെ പിന്നെ ഇവിടെ പ്രാദേശികമായിട്ട് എങ്ങനെ കലയായിട്ട്?
ശരി. പ്രാദേശികമായിട്ട് അതായത് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണ്ട അങ്ങനെയൊന്നുമില്ല.
ആ
കലാപരമായിട്ട് എന്തുണ്ടെങ്കിലും ചെയ്യും, എന്തും ചെയ്യും സുകുമാരനെ കിട്ടില്ലേ.
ആ
അതുപോലെ കലാപരമായിട്ട് ഇനിയിപ്പോൾ മിമിക്രി ആയിക്കോട്ടെ ഞാനുണ്ട്, പാട്ട് പാടാനായിക്കോട്ടെ ഞാനുണ്ട്, ഇനി അത്യാവശ്യം എന്തെങ്കിലും പരിപാടി ആങ്കറിങ്ങോ അതിനുണ്ട്.
അതെ. ആ അതെ,
അത് കഴിഞ്ഞിപ്പോൾ ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, ഡോക്യുമെൻ്ററി ആയിക്കോട്ടെ, നമ്മുടെ വലിയ സിനിമ ആയിക്കോട്ടെ, സീരിയൽ ആയിക്കോട്ടെ, എന്തായാലും കലാപരമായിട്ട് എന്താണോ ഒക്കെ ഇവിടെ ഈ കടയിൽ ലഭ്യമാണ്. ചുരുങ്ങിയ ചെലവിൽ ലഭ്യമാണ്.
ലഭ്യമാണ് ഇപ്പോൾ.
കാരണം ഇങ്ങനെ ചുരുങ്ങിയ ചെലവ് പറയാൻ കാരണമോ അങ്ങനെയുള്ള ഇത് തരുന്ന അത്രേ ഉള്ളൂ.
ആ, അത് അല്ല, ഞാൻ ആ
ഓക്കെ.
അല്ല ഞാൻ എടുത്ത് ചോദിക്കണമെന്ന് വെച്ചാലേ, ഇപ്പോൾ സ്കൂള് അതുപോലെ കോളേജുകൾ അവിടെയൊക്കെ ഈ ഗസ്റ്റായിട്ട് പോകുന്നുണ്ടല്ലോ, എന്താ എങ്ങനെയാണ്?
ആ ഉണ്ട് ഉണ്ട്. ആ അത് നമ്മൾ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെ അങ്ങനെ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഓരോ പ്രോഗ്രാമായിട്ട് സജീവമായിട്ട് നിൽക്കണ അത് കണ്ടിട്ടായിരിക്കും ഒരുപാട് ഒരു കൊല്ലത്തിൽ അത്യാവശ്യം ഉദ്ഘാടന മഹാമഹങ്ങൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ കൊണ്ട് പാട്ടൊക്കെ പാടിക്കും. ഒരു അരമണിക്കൂർ സാധാരണ നമ്മൾ ഗസ്റ്റിനെ വിളിക്കുന്ന ഒരു ഉദാ ഉദാഹരണത്തിനൊരു രാഷ്ട്രീയ പ്രവർത്തകനെ അല്ലെങ്കിൽ ഒരു സാമൂഹിക പ്രവർത്തകനെ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രവർത്തകനെ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും വന്ന് രണ്ട് വർത്തമാനങ്ങൾ പറയും.
ആ
അവർ വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് നേരം അഞ്ചോ പത്തോ മിനിറ്റ് സംസാരിച്ച് പ്രസംഗം ആർക്കും മനസ്സിലാകാത്ത കടുകട്ടി ഭാഷയിൽ സംസാരിച്ചിട്ട് അവരങ്ങോട്ട് പോവുകയും ചെയ്യും. പക്ഷേ അവർ ഒരുപക്ഷെ എന്നെ വിളിക്കുന്നുണ്ടാവുക ഇപ്പോൾ ചെറിയ കുട്ടികളാണ്. അവർ അവരെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി ഒരു അരമണിക്കൂറൊക്കെ ഒരു പാട്ടൊക്കെ പാടി ഒരു പിന്നെ അവർക്കൊരു മിമിക്രി കാണിച്ചു കൊടുത്ത് അതൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് അവർക്ക് ഒരു ഹരാണ്, അതുകൊണ്ടായിരിക്കും വിളിക്കുന്നുണ്ടാവും.
ആ ഉം. ഈ രമേശ, ഈ ആദ്യം ഈ കലാപരമായിട്ടുള്ള ഈ ഒരു ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ഒരു നിമിത്തം ഉണ്ടാവും, ഒരു ഒരു ആ അതെ അതെ അതെ
ഒരു ഒരു ചോദന, ഒരു അല്ല, അത് ചെറുപ്പം മുതലേ നമ്മൾ കല ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
സ്കൂൾ പഠിക്കുമ്പോഴേക്കോട്ടെ മിമിക്രി, മോണോ ആക്ട്, പാട്ട്, അങ്ങനെ എല്ലാ ചിത്രം വരെ വരെ എല്ലാ സംഭവത്തിനും സ്കൂളിൽ പാലേമാട് നമ്മുടെ ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രത്തിലാണ് പണ്ട് നമ്മുടെ സ്കൂളിൽ പഠിച്ചത്.
ആ അതെ
പഠിച്ചത് പറയാൻ പറ്റില്ല, നമ്മൾ അവിടെ പോയി പഠിച്ചോല്ലേന്ന് അറിയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ചുങ്കത്തറ മാർത്തോമ്മാ കോളേജിലാണ് കോളേജ് വിദ്യാഭ്യാസം. അവിടെ ഇതുപോലെ തന്നെ നാടകവും മിമിക്രിയും പാട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ വർഷം ഞാൻ പറയില്ല. അപ്പോൾ അവിടുത്തെ കലാപ്രതിഭയായിട്ട് എന്നെ തിരഞ്ഞെടുക്കേണ്ടായിട്ടുണ്ട് ഒരു വർഷം ഞാൻ പഠിച്ച സമയത്ത്. അപ്പോൾ അന്നേക്ക് തോന്നിയൊരു കലാ കലാകാരനായിട്ട് ജീവിക്കണം, കല കൊണ്ട് അങ്ങനെയൊക്കെ കല കലയോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അത് ഏത് രീതിയിൽ പോകണമെന്ന് എനിക്കറിയില്ല.
അതെ
ടീച്ചർ വിളിച്ചിട്ട് പേപ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് ഭാവിയിൽ ആരാവാണ് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഞാൻ എഴുതിയത് സിനിമ സീരിയൽ രംഗത്ത് എന്തെങ്കിലുമൊക്കെ ആവണം, എന്തെങ്കിലുമൊക്കെ ആവണം, എന്താവണമെന്ന് എനിക്കറിയില്ല.
ആ അതെ
അങ്ങനെ ഉണ്ടായ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂട്ടുകാരന്മാർ ചോദിക്കും ഞാൻ സിനിമയിൽ പോകുന്നൊക്കെ പറയുമ്പം അന്നൊക്കെ ഞാനിങ്ങനെ നല്ല കുറച്ചുകൂടെയൊക്കെ ഗ്ലാമറുള്ളൊരു ഇതായിരുന്നു.
ആ അതെ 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 അതെ.
അപ്പോൾ പറയും നീക്കോ സിനിമയിലേക്കൊന്ന് ചോദിക്കും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ സിനിമയിലേക്ക് ആദ്യം എത്തിയിട്ടില്ലെങ്കിലും കുറേ സിനിമകളുണ്ട് നമ്മൾ ഈ വിരലെണ്ണാവുന്നതിനപ്പുറത്തുള്ള സിനിമകളിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ടോ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടോ മമ്മൂക്കാടെ കൂടെ വരെ, മമ്മൂട്ടി നമ്മുടെ മഹാനടനായിട്ടുള്ള ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന മമ്മൂട്ടിയുടെ കൂടെ വരെ ഒറ്റ സീന് ഒറ്റ സീൻ അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ഞനന്തൻ്റെ കട എന്ന് പറയുന്ന എൻ്റെ അടുത്തൊരു ആളായിട്ടുള്ള സലീം അഹമ്മദ്, നമ്മുടെ ആദാമിൻ്റെ മകൻ അബുവൊക്കെ ചെയ്തിട്ടുള്ള സലീം അഹമ്മദിൻ്റെ സിനിമയിൽ മമ്മൂക്കാടെ കൂടെ ഇങ്ങനെ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു കെറ്റ സീന് ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതൊറ്റ സീൻ മതി. അതൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചങ്കിൽ വെള്ളം പറ്റി വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ അത്ത മമ്മൂക്കാടെ കൂടെയൊക്കെ നിൽക്കുമ്പോൾ.
പിന്നെ
അപ്പം അങ്ങനെ ഹോം സിനിമകൾ കുറേ ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ എന്താ ഹോം സിനിമ.
ഞാൻ തൃശ്ശൂർ ബിൻസ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്ഥാപനത്തിൽ ഡയറക്ഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആണ് നമ്മുടെ സലാം കൊടിയത്തൂരിനെ പരിചയപ്പെടുന്നത്.
ഉം, ഉം.
ഈ ഹോം സിനിമ എന്നുള്ള പ്രസ്ഥാനത്തിന് ജന്മം നൽകിയിട്ടുള്ള ഒരാളാണ് സലാം കൊടിയത്തൂർ.
അതെ അതെ.
ഈ സലാം കൊടിയത്തൂർ അവിടെ ഒരു വർക്കുമായി ബന്ധപ്പെട്ടിട്ട് വരുണ്ടായി, വരനെ വിൽക്കാനുണ്ട്. അങ്ങനെ വരനെ വിൽക്കാനുണ്ട് എന്ന് പറയുന്ന ആ ഒരു ഹോം സിനിമയിൽ ഞാൻ അവിടെ സ്റ്റാഫാണെങ്കിലും കുറേ കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സലാം കൊടിയത്തൂരിൻ്റെ കുറേ ഹോം സിനിമകൾക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ ഡബ് ചെയ്ത്.
അത് അത് പറയുമ്പോഴാണ് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്കുണ്ടല്ലോ നമ്മളെ ലീക്ക് വീരാൻ്റെ, പയം പുഴുങ്ങിയാലേ കൊച്ചുണ്ടാവുള്ളൂ എന്ന് പറയണ.
ആ ആ അപ്പോൾ റീലിലൊക്കെ നല്ല ട്രെൻഡിൽ നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ അത് അതിൻ്റെ ഒരു ഉറവിടം അല്ലെങ്കിൽ അതെങ്ങനെയാണ്?
അതെ, ഞാനേ വീട്ടിലേക്ക് എൻ്റെ മോനൊരു ദിവസം ഈ യൂട്യൂബിൽ റീല്, അച്ഛാ പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, പയം പുഴുങ്ങണം, അത് നമ്മളെ സിദ്ദിഖ് കൊടിയത്തൂരാ, പയം പുഴുങ്ങണം എന്നാലേ കൊസി ഉണ്ടാവുള്ളൂ എന്ന് പറയുന്ന സാധനം.
ആ ആ
പുള്ളിയുടെ സ്റ്റൈലുണ്ടല്ലോ, സിദ്ദിഖ് കൊടിയത്തൂർ അഭിനയിച്ചിട്ടുള്ള പുള്ളിയുടെ ഒരു രസമാണ്, പുള്ളിയുടെ ആ സംഭാഷണ രീതി.
അതെ അതെ ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ പൊയിങ്ങിയില്ലല്ലേ, പൊയിങ്ങണം എന്നാലേ കൊസി ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനം. ഞാൻ ഈ ഡയലോഗ് മോനെ കാണിക്കുമ്പോൾ ഞാൻ ഇത് എവിടെയോ കണ്ടിട്ട് കേട്ടിട്ടുണ്ട് ഈ ഡയലോഗ്. ഞാൻ അങ്ങനെ ആലോചിക്കും, എവിടെയോ ഇത് കേട്ടിട്ടുണ്ട്, സലാം കൊടിയത്തൂരിനെന്നറിയാം, പക്ഷെ ഏതിലാണ് എന്നൊരു പിടി കിട്ടില്ലേ.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് കുറേ കഴിഞ്ഞപ്പോൾ ഇത് സലാം കൊടിയത്തൂരിൻ്റെ വർക്കല്ല, ഇത് സിദ്ദിഖ് കൊടിയത്തൂർ അഭിനയിച്ച വർക്കാണ്.
അതെ അതെ ആ ആ
പാവം പരമശുദ്ധൻ എന്നുള്ള വർക്കിൽ അതിലത്തെ കഥാപാത്രമാണ് കുട്ടിയാലിയാക്ക.
ആ ആ ആ
ഈ കുട്ടിയാലിയാക്ക പറയുന്ന ഡയലോഗാണ് ഈ പാവം പരമശുദ്ധൻ എന്നുള്ള സിനിമ, ഹോം സിനിമ എഴുതിയതും സംവിധാനം ചെയ്തതും ഞാനാണ്.
ആ
ഇത് സത്യത്തിൽ ഞാൻ ഈ ഡയലോഗ് എവിടെയോ കേട്ടിട്ടുണ്ട്, ഇത് ഏതാണെന്ന് എനിക്കറിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഈ പഴം പുഴുങ്ങണം, അത് ഈ കുട്ടിയിലേക്കൊരു വീട്ടിലേക്ക് കയറി ചെന്നിട്ട് കുട്ടിയിലേക്ക എന്താ കഴിക്ക്, പഴം കൊടുക്കണം. അപ്പോൾ ഞാൻ എഴുതിയ ഞാൻ എഴുതിയ ഡയലോഗാണ്.
പഴം പുഴുങ്ങിയില്ലല്ലേ?
അപ്പം അപ്പോൾ കുട്ടികളൊക്കെ പറയാം പഴം പുഴുങ്ങണം, പുഴുങ്ങിയാലേ കൊസു കൊസി ഉണ്ടാവുള്ളൂ.
പുഴുങ്ങണം, അപ്പോഴേ ഒരു കൊസി ഉണ്ടാവുള്ളൂ.
നമ്മളിവിടെ കൊസു കൊസു എന്നൊക്കെ പറയില്ല, പുള്ളി പുള്ളിയുടെ ശൈലി കൊസി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്.
ആ ആ ആ അതെ അതെ.
ഇവിടെ നമ്മളിവിടെയൊക്കെ കൊസു കൊസി കൊസി ആ
കൊസി കൊ- കൊസി നമ്മളവിടെ അങ്ങനെ കൊസി എന്ന് പറയില്ല, പക്ഷെ അത് ഈ മറ്റേ ആ കോഴിക്കോട് ഭാഗത്തുള്ള ആ കൊസി ആ കൊസി ഉണ്ടാവുള്ളൂ.
ആ കോഴിക്കോട് ഭാഗത്തേക്കുള്ള സ്റ്റൈലാണ്. മൂപ്പരെ കൊസി മൂപ്പര് കൊസി ഉണ്ടാവുള്ളൂ എന്നാ പറഞ്ഞത്.
പക്ഷെ എന്തായാലും ഇപ്പൊ നല്ല ട്രെൻഡ് ആയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുക.
അത് ഭയങ്കര ഞാൻ അത് ഞാൻ എനിക്ക് കുറേ റീല് കാണിച്ചു തന്നു, ഏതോ കുറേ ആളുകൾ ഇതേ ഡയലോഗ് ഇട്ടിട്ട് പറയുന്നതൊക്കെ കാണിച്ചു.
ആ.
അപ്പോഴെനിക്ക് കത്തി, ഞാനിത് എവിടെയോ ഡയലോഗ് കേട്ടിട്ടുണ്ട്, ഞാനൊന്ന് എഴുതി സംവിധാനം ചെയ്തു, പടം ഒട്ടും ഇറങ്ങി, പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞില്ലേ. അപ്പോൾ ഞാനത് സിദ്ദിഖാൻ്റെ ഏതെങ്കിലും വർക്കായിരിക്കും അല്ലെങ്കിൽ സലാം മാഷിൻ്റെ ഏതെങ്കിലും വർക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇത് എൻ്റെ പറഞ്ഞു ഞാൻ എസ് എം എസിന് വേണ്ടിയിട്ട് ഞാൻ സംവിധാനം രചന സംവിധാനം നിർവഹിച്ച പാവം പരമശുദ്ധൻ എന്നുള്ള വർക്കിലെ ഒരു ഡയലോഗ്.